ശ്രീ George Kallivayalil, നേരത്തെ ശ്രീ പി സി ജോർജ് പങ്കുവച്ചതുപോലെ പലപ്പോഴും ക്രൈസ്തവ സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ക്രൈസ്തവ സഭയുടെ ഔദ്യോഗിക നിലപാടിനെതിരെ സ്ഥിരമായി ആശയങ്ങൾ സ്വീകരിക്കുന്നവരാണ് പലപ്പോഴും ഈ ചാനൽ ചർച്ചകളിലൊക്കെ വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു രഹസ്യ അജണ്ടയുടെ ഒരു ഭാഗമാണോ? സഭയെ മനഃപൂർവ്വം കരിവാരി തേക്കുവാനുള്ളൊരു അജണ്ടയുടെ ഒരു ഭാഗമാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ജോർജ്, ഞാനൊരു മാധ്യമപ്രവർത്തകനും ഇവരുടെ എല്ലാം സുഹൃത്തുമാണെന്ന നിലയിലാണ് പല കാര്യങ്ങളും ഞാൻ വളരെ വെട്ടിത്തുറന്ന് പറയാത്തത്. കാരണം അത് എൻ്റെ ഒരു മാന്യതയ്ക്ക് ചേരാത്തത് കൊണ്ടാണ്. പി സി ജോർജ് പറയുന്നത് പലതും സത്യമാണ്. അത് എനിക്ക് എൻ്റേതായി പറയാനുള്ള ബുദ്ധിമുട്ടുകളുള്ളൂ. പക്ഷേ സ്വകാര്യ വേദികളിൽ ഞാനിത് ഞങ്ങളുടെ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ പറയാറുമുണ്ട്. ഇവിടെ നടക്കുന്നത് കൃത്യമായ അജണ്ടയുടെ, താങ്കൾ ചോദിച്ചതിന് കൃത്യമായ ഉത്തരം പറയണം, കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള വേട്ടയാടലുകൾ ആണ് നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ വർഗീയവും തീവ്രവാദപരവുമായ അജണ്ടകളുമുണ്ട് എന്ന കാര്യം കാണാതെ പോകും. ഇത് നമ്മൾ കാണാതെ പോകരുത്. കാരണം അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. കഴിഞ്ഞ ഞാൻ മുമ്പേ പറഞ്ഞു, നമുക്ക് ഇവിടെ ആക്ടിവിസം, അത് റിലീജിയസ് ആക്ടിവിസം ആണ് ഇപ്പൊ കൂടുതൽ നടക്കുന്നത്. പൊളിറ്റിക്കൽ ആക്ടിവിസത്തെക്കാൾ കൂടുതൽ റിലീജിയസ് ആക്ടിവിസം ആണ് മാധ്യമ മേഖലയിൽ കൂടുതലായി നടക്കുന്നത്. അതിന്റെ ഭാഗമാണ് രാജ്യത്ത് തീവ്രവാദം വളർന്നു വരുന്നത്. ഈ തീവ്രവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുകൊണ്ട് നമ്മൾ, അദ്ദേഹം പറഞ്ഞതുപോലെ, നമ്മുടെ ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ, വെള്ളാപ്പള്ളി നടേശനായിരുന്നു ഇപ്പുറത്തെങ്കിൽ ഈ ഈ ഈ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് ധൈര്യപ്പെടുകയല്ലായിരുന്നു. തിരിച്ചു പറയും, കത്തോലിക്കര് അല്ലെ ക്രിസ്ത്യാനികള് ക്രൈസ്തവര് അവർക്കെതിരെ ഉള്ള ആക്ഷേപങ്ങളോട് വളരെ മിതത്വം പാലിക്കുകയും അതിന്റെ അന്തസ്സാണ് നമുക്കുള്ളത്. ആ മിതത്വമുള്ളത് കൊണ്ട് നമുക്കെതിരെ എന്തുമാകാം. മാന്യതയുള്ളവരെ ആക്രമിക്കുന്ന, അതായത് ദുർ അതൊരു ദൗർബല്യമായി കണക്കാക്കുകയും അത് വെച്ചിട്ട് എന്തും പറയുക, എന്തും ആക്ഷേപിക്കുക, യാതൊരു തെറ്റുമില്ലാത്തടത്ത് തെറ്റ് കണ്ടെത്തുക. പാലാ രൂപത എന്ന് പറയുന്ന ഒരു കത്തോലിക്ക രൂപത നമുക്കറിയാം, ഇന്ത്യയില് ആകെ ഇപ്പൊ ടു പോയിന്റ് ത്രീ പെർസെന്റ് ആണ് ലാസ്റ്റ് സെൻസസിലുള്ളത്. ഇവിടെ ഇന്ത്യയിലെ നമ്മൾ ആദ്യം ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ടു പോയിന്റ് നയൻ പെർസെന്റ് ഉണ്ടായിരുന്നു ക്രൈസ്തവര്. അത് കഴിഞ്ഞ് ഇതിന് തൊട്ട് മുമ്പിലത്തെ സെൻസസിൽ രണ്ടായിരത്തി ഒന്നിലെ സെൻസസിൽ നമ്മൾ ക്രൈസ്തവർ ഇന്ത്യയിൽ ടു പോയിന്റ് സെവൻ പെർസെന്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് നൂറ് കോടിയിൽ നിന്നും നൂറ്റി മുപ്പത് കോടിയിലേക്ക് ജനസംഖ്യ വളർന്നപ്പോൾ ഇപ്പൊ നൂറ്റി മുപ്പത്തഞ്ച് കോടിയായി. ഇവിടെ ക്രൈസ്തവരുടെ എണ്ണം കുറഞ്ഞു, അതുപോലെ മറ്റു മതവിഭാഗങ്ങളുടെയും. പക്ഷേ രണ്ട് വിഭാഗങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും. അതിൽ തന്നെ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ ഗ്രോത്ത് ഒരു ഇതുവരെയുള്ള രാജ്യത്തിന്റെ ഒരു സാംസ്കാരിക, അതായത് നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ നാടാണിത്, പ്രത്യേകിച്ച് കേരളം. ആ ആ അതിന് തുരങ്കം വെക്കുന്ന ചില സൂചനകൾ, അതിന് കോട്ടം വരാവുന്ന സൂചനകൾ വളരെ വ്യക്തമായി നമ്മുടെ സെൻസസിൽ തന്നെ കാണാറുണ്ട്.